MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കോൺമെബോളിന്റെ റൗണ്ട് ഓഫ് 16-ൽ നടന്ന ഇന്ന് മത്സരമായിരുന്നു ബ്രസീൽ വേഴ്സസ് പരാഗ്വേ. ഇന്ന് ബ്രസീൽ പരാഗ്വേയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതും കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ വിജയമാണ് ബ്രസീൽ ടീമിൽ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ബ്രസീൽ ടീം നല്ല രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഇന്ന് ബ്രസീലിന് വേണ്ടി വിനീഷ്യസ് ജൂനിയർ ആണ് ഇന്ന് ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് അതിന് അസിസ്റ്റ് നൽകിയത് മാറ്റിസ് കുണ്ണിയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ കളിയിൽ പ്ലെയർ ഓഫ് the match ആയത് ബ്രസീലിന്റെ സൂപ്പർ താരമായിട്ടുള്ള ബ്രൂണോ ഗുയിമറസ് ആണ്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയാണ് ഇന്ന് ബ്രസീൽ ടീം കളിയിൽ കാഴ്ചവെച്ചത്. 73% ഇന്ന് ബ്രസീലിന്റെ കൈവശമായിരുന്നു ഇന്ന് പന്ത് ഉണ്ടായിരുന്നത്. 11 ടോട്ടൽ ഷോട്ട് ഇന്ന് ബ്രസീൽ ഷോട്ടിയപ്പോൾ അതിൽ നാലെണ്ണം ഷോട്ട് ഓൺ ടാർഗറ്റ് ആയി. പരാഗ്വേയുടെ കൈവശം ഇന്ന് ഉള്ളത് വെറും 27% മാത്രമേ ബോൾ പൊസഷൻ ഉണ്ടായിരുന്നുള്ളൂ. അവർ അഞ്ച് ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ അത് ഷോട്ട് ഓൺ ടാർഗറ്റ് വെറും ആകെ ഒന്ന് മാത്രമേ ആയിട്ടുള്ളൂ. ഇത് കാർലോ ആഞ്ചലോട്ടിയുടെ ആദ്യ വിജയമാണ്. ഇത് ബ്രസീൽ ആരാധകർക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു ദിനം കൂടിയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.